നമ്മൾ പെരുമാനി സിനിമ മെയ് പത്തിന് റിലീസാണ്. പെരുമാനി ഗ്രാമത്തിന്റെ പെരുമകൾ വിളിച്ചറിയിക്കുന്ന
സിനിമയാണ്.
ആ വിളിച്ചറിയിച്ചുകൊണ്ട് വരുന്ന സിനിമ പെരുമാനി മെയ് പത്തിന് ആ, നിങ്ങളുടെ തൊട്ടടുത്തുള്ള തിയേറ്റർ തിയേറ്ററുകളിൽ റിലീസാണ്. എങ്ങനെയുണ്ട്?
ആ, നന്നായിട്ടുണ്ട്. ഞങ്ങൾ ഇതിനൊരു
അപ്പൊ അതിന്റെ അതിന്റെ നമ്മളെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള ജീപ്പാണ്, അനൗൺസ്മെന്റ് ജീപ്പാണ്.
അനൗൺസ്മെന്റ്
അപ്പൊ അതിന്റെ ഫ്ലാഗ് ഓഫ് ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം യാത്ര ചെയ്യുന്നുണ്ട് ഈ ജീപ്പ്.
അതെ അതെ, ഒരു എല്ലാ ഏഹ്, ഗ്രാമങ്ങളും നമ്മൾ കവർ ചെയ്യുന്നു.
ഇതിന്റെ വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ആ, ഈ ജീപ്പിന്റെ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മൾ തന്നെയാണ് ഇതിന്റെ അനൗൺസ്മെന്റ് ചെയ്യുന്നത്.
ആ, ഇവർ തന്നെ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്.
ആർട്ടിസ്റ്റുകൾ തന്നെ അനൗൺസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചിട്ട് ഈ സിനിമ ഒരു വൻ വിജയമാക്കാനുള്ള ശ്രമമാണ്.
കോസ്റ്റ്യൂം തന്നെയാണ് ഇപ്പോൾ. അതെ അതെ.
ആദ്യമായിട്ടാണ് നട്ടുച്ച വെയിലത്ത് ഒരു സിനിമ പ്രൊമോട്ട് ചെയ്യുന്ന ആദ്യം ഞങ്ങളുടെ പെരുമാനി. വെയിലിനെ ഞങ്ങള് കുളിരാക്കി മാറ്റുക.
എല്ലാവരും അവരുടെ കോസ്റ്റ്യൂം അല്ലേ, കഥാപാത്രങ്ങൾ ഏതാണ്ടൊക്കെ
ഏതാണ്ടൊക്കെ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെ.
സംവിധായകന് വേണ്ടിയിട്ട് എന്തും ചെയ്യുക എന്നുള്ളതാണ്. സംവിധായകൻ പറയുന്ന പോലെ കാര്യങ്ങൾ ചെയ്യുക അല്ലേ?
ഇനി ആർക്കെങ്കിലും രാധിക
രാധിക എന്തെങ്കിലും പറയൂ. രാധിക ഒന്നും പറയാറില്ല, ഒരിടത്തും പറയൂ രാധിക.
പറഞ്ഞോ.
ഇല്ല, ഇത് നമ്മുടെ പ്രൊമോഷൻ ഈവന്റ്, ഒരു ഓൺ റോഡ് ഈവന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. ഞങ്ങൾ കോസ്റ്റ്യൂമിലാണ്.
ആ, അതെ.
ഇത്രയും ഷൂട്ട് കഴിഞ്ഞിട്ട് ഇന്ന് വീണ്ടും കോസ്റ്റ്യൂം ഒക്കെ ഇട്ടപ്പോൾ നിങ്ങൾക്ക് അതിന്റെ ഒരു അഞ്ച് ആ അഞ്ചാറ് മാസത്തിന് ശേഷം കോസ്റ്റ്യൂം ഒക്കെ ഇട്ടിട്ട് ഇന്നാണ്.
അഞ്ചു മാസത്തിന് ശേഷം
എല്ലാവരും സിനിമ കാണാൻ സപ്പോർട്ട് ചെയ്യുക.
ആ, ഈ സിനിമന്റെ വിനയേട്ടന്റെ ലുക്ക് ഓൾറെഡി വൈറലായിരുന്നു നേരത്തെ, മീശയൊക്കെ.
എന്റെ ആളാട്ടോ.
ഇത് പറഞ്ഞു
എന്റെ ആളാണിത്.
പറഞ്ഞോ.
അല്ല, ഞാനെന്താ പറയാ, ലുക്ക് വൈറലായെന്ന് അറിയാലോ.
അല്ല, അവർ ചോദിച്ചാ
ആ, അല്ല, അത് സിനിമയ്ക്ക് ഗുണമായിട്ടുണ്ടോ ഡയറക്ടർ?
ആ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ ഈ സിനിമയെക്കാളും കൂടുതൽ ഇങ്ങനെ കൊണ്ട് കൊടുത്തു.
ബോസ് ആൻഡ് കമ്പനിക്ക്
പക്ഷെ അതിൽ കംപ്ലൈന്റ് ഒക്കെ ഉണ്ട് എനിക്ക്. പക്ഷേ പേഴ്സണലി
പക്ഷെ അവ- അവിടെ നിന്ന് തന്നെ ഞാൻ ആ മൊമെന്റ്, അതായത് ആ സമയം മുതൽ ഈ സിനിമനെ പ്രൊമോട്ട് ചെയ്ത എന്നോടാണ് ഇയാൾ പറയുന്നത്.
ഇല്ല ഇല്ല, തമാശയാണ്, ഞങ്ങളുടെ സുഹൃത്തിന്റെ ഒരു തമാശ. അല്ല, ഇത് ഇങ്ങനൊരു ലുക്ക് നമുക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അത് അന്ന് അന്ന് മുതലേ ആളുകൾ ഈ സിനിമ അറിഞ്ഞു തുടങ്ങിയത് ഏഹ്, ഇങ്ങനത്തെ ഒരു ലുക്ക് കൊണ്ട് തന്നെയാണ്.
സമ്മതിക്കുക.
പിന്നെ <laughs> പിന്നെ ഏഹ്, എല്ലാ ആർട്ടിസ്റ്റുകളുടെയും ഏഹ്, ഒരു പ്രത്യേകതരം വേഷങ്ങളും ആ, ഇവരുടെയൊക്കെ ലുക്ക് ഇതൊന്നുമല്ല. സണ്ണി സണ്ണി വൈകിയത് കൊണ്ട് സണ്ണിക്ക് കോസ്റ്റ്യൂം ഇടാനൊന്നും സമയം കിട്ടിയില്ല. ഇതെല്ലാം ഉണ്ട്, വേറെ കോസ്റ്റ്യൂം ഉണ്ട്. ഏഹ്, പിന്നെ എല്ലാവർക്കും ഒരു വ്യത്യസ്തമായ ഗെറ്റപ്പും കോസ്റ്റ്യൂമൊക്കെ ഉണ്ട്.
സിനിമയിൽ തന്നെ ഉണ്ട് കേട്ടോ. സിനിമ തന്നെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് പുള്ളി ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
ആ, ഒരു പ്രത്യേകതരം നാട്
അപ്പൊ ഒരു എൻവയൺമെന്റും അല്ലെങ്കിൽ കോസ്റ്റ്യൂം ആയാലും ആളുകളുടെ രൂപമായാലും ഒക്കെ വളരെ ഡിഫറെന്റ് ആയിട്ടാണ് സാറ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
അല്ല, എന്താ വിളിച്ചേ?
അപ്പോൾ അപ്പോൾ അതുകൊണ്ട്
ചേട്ടാ, പിന്നെ ഒരു ഒരു കാര്യം കൂടെ,
സാറേ, ഈ
ആ ചോദിച്ചു.
ഇപ്പം പ്രൊമോഷന്റെ ഭാഗമായിട്ട് വണ്ടിയും പരിപാടിയൊക്കെ കൊള്ളാൻ നല്ല രസമുണ്ട്. പക്ഷേ ഈ കോളാമ്പി നിരോധിച്ചതല്ലേ?
അതെ,
അപ്പൊ അത് വെച്ച് പോയി കഴിഞ്ഞാൽ പോലീസ് പിടിക്കത്തില്ലേ?
ഇല്ല, പോലീസിനോടൊക്കെ പെർമിഷൻ എടുത്തിട്ടുണ്ട് ഞങ്ങള്. അവരെല്ലാം പെർമിറ്റ് ചെയ്തിട്ടൊക്കെ.
ഓ, എന്തൊരു ചോദ്യം, നല്ലൊരു ചോദ്യമായിട്ട് വന്നേക്കണ അവനെ. ഈ പടം പ- ഈ പടത്തിന്റെ പ്രൊമോഷൻ വന്നിട്ട് ഈ പടത്തിന്റെ ട്രയലർ കണ്ടിട്ടില്ല അവൻ.
വേണ്ട വേണ്ട വേണ്ട, വെറുതെ പ- വേണ്ട വേണ്ട വേണ്ട, പറയണ്ട.
അവൻ ട്രൈ
ട്രയലർ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
സംവിധായകൻ ആരാണെന്ന് അറിഞ്ഞൂടാ, ഒന്നും അറിഞ്ഞൂടാ. പക്ഷെ കോളാമ്പിയുടെ ചോദ്യം കൊണ്ടുവന്നോ.
അല്ല, ഞാനൊരു അവയർനെസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ നല്ല കേട്ടോ, നല്ല നല്ല നല്ല
ഓ എന്റെ പൊന്നോ.
എവിടെ സ്ഥലം?
ഇതൊക്കെ ഇതൊരു ഒരു ലുക്കിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ബോക്സ് വെച്ചിട്ട് എല്ലാ ആ, ഗ്രാമങ്ങളിലേക്കും നമ്മൾ പോകുന്ന ബോക്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവരൊക്കെ ആയിരിക്കും മൈക്ക് അനൗൺസ്മെന്റ് ഒക്കെ ചെയ്യുന്നത് ഏ, എന്നുള്ളൊരു കാര്യം. ഇത്രയും ആത്മാർത്ഥതയോട് കൂടിയിട്ട് എല്ലാവരും വർക്ക് ചെയ്യുന്നുണ്ട്. അത് സിനിമയുടെ കൂടെ നിൽക്കാനോ ഇവരെല്ലാവരും ഭയങ്കര താല്പര്യം കാണിക്കുന്നുണ്ട്. അത് ഞങ്ങളുടെ സിനിമയോടുള്ള കോൺഫിഡൻസ് ആണ്. ഞങ്ങൾ ഈ സിനിമ ഒരു വലിയ സക്സസ് ആവുന്നുള്ള ഭയങ്കര പ്രതീക്ഷയാണ് ഞങ്ങൾക്കുള്ളത്.
അതെ.
അപ്പോൾ നിങ്ങളെല്ലാവരും കൂടെ ഞങ്ങൾക്ക് സപ്പോർട്ട് തന്നാൽ അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾക്കതൊരു ഹയർ ലെവലിലൊക്കെ.
നിങ്ങളുടെ ഓൺലൈൻ ചാനലിൽ കൂടെ അങ്ങോട്ട് അല്ലേ മജു?
അതെ അതെ, നിങ്ങൾ അതെ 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 മെയ് പത്ത് ആരും മറക്കരുത്.
മെയ് പത്ത് ആരും മറക്കരുത്.
വീണ്ടും വീണ്ടും പറയുന്നു, മെയ് പത്ത്.
മെയ് പത്താം തീയതി ഏറ്റവും വലിയ ചലഞ്ച് ഇപ്പം മ- മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ പീരീഡാണ്.
അതെ
ഇപ്പൊ തിയേറ്ററിൽ ഗംഭീര സിനിമകൾ നടക്കുന്നുണ്ട്.
അതെ അതെ.
നമുക്ക് മുമ്പ് ഗംഭീര സിനിമകളുണ്ട്, നമുക്ക് ശേഷം ഗംഭീര സിനിമകളുണ്ട്.
ഉം.
പക്ഷെ മജു, നമ്മുടെ പടവും ഗംഭീര സിനിമയാണ്.
ഉം.
അപ്പോൾ നല്ലൊരു സിനിമയായിട്ട് അത് പ്രൊമോഷൻ്റെ കുറവ് കൊണ്ട് ആളുകൾ കാണാണ്ടിരിക്കരുത്, അല്ലെങ്കിൽ വലിയൊരു സിനിമ വന്നുകൊണ്ട് നമ്മുടെ നല്ല സിനിമ കാണാണ്ടിരിക്കരുത്.
ഉം. ഉം.
അപ്പൊ അതാണ് പരിപാടി. മ-
അതുകൊണ്ട് കഷ്ടപ്പെട്ട് വെയിലത്ത് വന്ന് എല്ലാവരും ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് നിൽക്കുന്നത്. ഇവർക്കൊക്കെ സ്കിന്നിനെ കുറിച്ച് കൺസേൺസ് ഉണ്ടാവും.
നേരത്തെ കുളിക്കാൻ തുടങ്ങി.
ദീപ ദീപൊന്നും പറഞ്ഞില്ല.
സിനിമേനെ കുറിച്ച് കൺസേൺസ് ഉണ്ട്.
ദീപക്കും രാധികയൊക്കെ ആ പേടിയൊക്കെ.
ഗ്ലാമർ പോകുന്നുള്ള പേടിയുണ്ടോ?
അത് കറക്റ്റ് വെയിലിനെ ഫേസ് ചെയ്തിട്ടാ നിർത്തിയിരിക്കുന്നത് അല്ലേ?
എന്തായാലും നിങ്ങൾ ഇന്നലെ നിങ്ങൾ വന്നായിരുന്നു, ഒരുപാട് സന്തോഷമുണ്ട്. Thank you എല്ലാവരും, മീഡിയ
ആ, എല്ലാവരും വന്നു.
ഈ അനൗൺസ്മെന്റ് പരിപാടി നേരത്തെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ഇതില്?
എല്ലാവരോടും.
ആദ്യമായിട്ടാണോ ചെയ്യാൻ പോണത്?
ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ട് ചെയ്യാൻ പോണു. ഇവരൊക്കെ ഏ, ഉദ്ഘാടന മൈക്ക് അനൗൺസ്മെന്റ് ചെയ്യാൻ.
ദീ- ദീപയാണ് ഉദ്ഘാടനം
അങ്ങനെ പ്ലാൻ.
ഇല്ലല്ലേ, ഞങ്ങൾ നോട്ടീസ്.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.